ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ്. അപ്പോൾ ഇന്ന് നമുക്കിന്ന് പതിവില്ലാതെ ഒരു അതിഥി vizhinjam കടപ്പുറത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ അതിഥി നിങ്ങളെ കാണിക്കാനും അതിൻ്റെ വില എത്രത്തോളം പോയിട്ടുണ്ട് ഇതൊക്കെ നിങ്ങൾ അറിയിക്കാനാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, നിങ്ങൾ കണ്ടു തന്നെ അത് മനസ്സിലാക്കുക എന്താണ് ഏതാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മളുടെ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിനി അതിഥിയെ കാണാം. അപ്പോൾ നമ്മുടെ vizhinjam കടപ്പുറത്ത് ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇതുപോലൊരു വലിയ സ്രാവ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇടയ്ക്കൊക്കെ വന്നിട്ടുള്ള സ്രാവ് ചെറിയ സ്രാവുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വലിയ സ്രാവ് നമുക്ക് ഈ പുതുവർഷം ആരംഭിച്ച് ആദ്യത്തെ സ്രാവാണ്, പുതിയ വർഷത്തിലെ ആദ്യത്തെ സ്രാവാണ് നമ്മൾ വന്നിട്ടുള്ളത് vizhinjam കടപ്പുറത്ത്. ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന് ആൾക്കാർ ഇത് തൂക്കിയിട്ടില്ല. നമ്മൾ അവിടെ നിന്ന് ആൾക്കാരുടെ അടുത്ത് വലിയ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് ഏകദേശം 200-250 കിലോയ്ക്കകത്ത് വരെ ഇതിന് തൂക്കം വരും എന്നിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അത് തന്നെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സ്രാവ് 200-250 കിലോ വരെ പോകുന്ന സ്രാവിന് എത്ര രൂപയാണ് ഇന്നത്തെ മാർക്കറ്റ് വില അനുസരിച്ച് നമ്മുടെ ആൾക്കാർ വിളിച്ചെടുത്തിട്ടുള്ളത്, കമ്പനിക്കാർ വിളിച്ചെടുത്തിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് കാണാം.
9,000, 9,000 രൂപ, 9,000, 9,000, 9,000 രൂപ, 9,000 രൂപ, 9,000, ആ 30,000, 30,000 രൂപ, 30,000, 34,900, 35,000, 6,900, 7,000, 7,900, 8,000, 8,900, 9,000, 39,000, 9,000, 39,000, 9,000, 9,000, 39,000, 40,000, അല്ല 39,500, 500, 40,000, 40,400, 41,000, 900, 2,000, 42,000, 2,000, 2,000, 400, 400, 400, 2, 400, 43, 400, 4,000, 44,000, 200, 5,000, 600, 45,600, 46,000, 6 6 100, 49,000, 49 100, 9,000, 50 500, 50 500, 50 500, 50 500, 51,000, 51,000, 51,000, 51,000, 51,000, 51,000, 51,000, 1,000, 1,000, 51,000, 51,000, 51,000, 51,000, 51,000 കൂട്ടിയണ്ട. 200, 900, 52, 500, 600, 900, 53, 500, 600, 900, 990, 54,000, 400, 900, 700, 55,000, 55,000, 5100, 200, 900, 55, 900, 56,000, 600, 900, 7000, 57,000, 7000, 100, 200, 57,200, 57,200, 500, 900, 58, 900, 58, 900, 900, 58, 900, 59,000, 900, 60,000, 60,000, 60,000, 60,000, 60,000, 60,000, 100, 60,100, 100, 900, 60,900, 900, 900, 61,000, 900, 61, 900, 900, 900, 61, 900, 2000, 900, 3000, 900, 4000, 900, 64, 900, 4000, 64, 900, 900, 64, 900, 900, 900, 6000, 50,000, 900, 900, 900, 900, 900, 60,000, 60,000, 60,000, 900, 900, 65, 900, 900, 65, 900, 60,000, 60,000, 60,000, 66,000, 66,000, 66,000. കൂട്ടിയണ്ട, 66,000.
നിങ്ങളെ അയാളെയും കൂട്ടിയുണ്ടെന്ന് കേട്ടു. ഓ,
തല വെട്ട
എത്ര ഷെയറാണ്? ഒരു ഷെയറാ? ഏഴായിട്ട് ഷെയർ ചെയ്യും.
അയാൾക്ക് ഒരു
60.
വാശിയേറിയ ലേലം വിളിക്കൊടുവിൽ നമ്മുടെ ഈ സ്രാവ് വിരുദ്ധന് പോയ റേറ്റ് 66,000 രൂപയ്ക്കാണ് ഈ സ്രാവ് ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് വിറ്റുപോയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകൾ നമ്മൾ ഏഞ്ചൽ ടെക്കിൽ വീണ്ടും പ്രതീക്ഷിക്കുന്നതാണ്, പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂട്ടുകാർ മറക്കരുത്. വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിഴിഞ്ഞം കടപ്പുറത്ത് നിന്ന് നമ്മുടെ ബിഗ് സ്രാവിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ എൻ്റെ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. Okay, bye bye.